KIRAN'S FAMILY WORLD എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നർമ്മദ പുരത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്ത് പോവാം. കാരണം ഇവിടുത്തെ ആളുകളുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവരെന്ത് കാര്യം തുടങ്ങുമ്പോഴും അവിടെ പോയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാറ്. ഭയങ്കര തണുപ്പാണ്, അതുപോലെ ഭയങ്കര മഞ്ഞും മഴയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്കെന്തായാലും അവിടെ വെച്ച് കാണാം. അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവൻ്റെ ക്ഷേത്രവും അതുപോലെ തന്നെ കൃഷ്ണൻ്റെയും രാധയുടെയും ഒരു ക്ഷേത്രമുണ്ട്. അപ്പം അങ്ങോട്ടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വഴികളും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെയാണ് ഇവിടുത്തെ വഴികളും. ഇതൊക്കെ ഓരോ അമ്പലങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് ഇതിപ്പോൾ രാവിലെയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഇഷ്ടംപോലെ ആളുകളും കാര്യങ്ങളും കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. കണ്ടില്ലേ ശിവലിംഗമൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, നന്ദികേശൻ. അതായത് ഇതൊക്കെ ആളുകൾക്ക് വാങ്ങാനായിട്ട് വച്ചേക്കുന്ന കേട്ടോ. അപ്പം അതുപോലെ ഓരോ ഹനുമാൻ്റെ വിഗ്രഹങ്ങൾ, വളരെ രസമറിയതാ. വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി ഒന്ന് എടുക്കാം. കണ്ടിവിടെ എല്ലായിടത്തും പശുക്കളുണ്ടാവും. ഇത് ഭയങ്കര അടിപൊളിയാട്ടോ സ്ഥലം. കാരണം ഇഷ്ടം പോലെ ഇവിടുത്തെ ആളുകൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കളങ്കമില്ലാത്ത ആൾക്കാരെന്നൊക്കെ നമുക്ക് പറയില്ലേ, അതുപോലത്തെ ഒരു ആൾക്കാരൊക്കെയാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ ആളുകൾ കണ്ടു തുടങ്ങി. ഞാനിപ്പോൾ ഇന്നലെ മുതലാണ് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി. അത്യാവശ്യം നല്ല അഭിപ്രായങ്ങളൊക്കെ ഇപ്പം അറിയുന്നവരൊക്കെയാണ് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി പതിയെ പതിയെ എല്ലാവരിലേക്കും ഇത് എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്താലാണ് ആളുകളിലേക്ക് ഇതിപ്പോൾ എത്തുള്ളൂ. ഇതാ ഇവിടെ അടിപൊളി ഒരു കടയൊക്കെ ഉണ്ട് കാട്ടിത്തരേ. അതായത് പൂജാ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഒരുപാടുള്ളത്. കാരണം ക്ഷേത്രമല്ലേ തൊട്ടടുത്ത്. അതുപോലെ ഇഷ്ടം പോലെ ഇപ്പം തേങ്ങയൊക്കെ നമ്മുടെ നാട്ടിൽ ഭയങ്കര വില കൊടുക്കുന്നിടത്ത് ഇവിടെ നിസ്സാര വിലക്കൊക്കെ നമുക്ക് കിട്ടും. അത് പൂജയ്ക്കാണെന്ന് കരുതിയിട്ടാണ് ആൾക്കാർ തരുന്നത്. പക്ഷെ നമ്മൾ കറിക്ക് ഉപയോഗിക്കാനൊക്കെയാണ് എടുക്കുന്നത്. ഇതാ നമ്മളാ അമ്പലത്തിൻ്റെ അടുത്ത് എത്തി. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു നിധി ഒരു നദിയുടെ ആ ഭാഗത്തായിട്ടാണ് ഈ കാണുന്നത് ഈ ക്ഷേത്രങ്ങളൊക്കെ. അതായത് ഇപ്പം ഈ അറ്റത്തുനിന്ന് വേണമെങ്കിൽ എനിക്ക് നടന്ന് നേരെ തിരിച്ച് ഞാൻ ജോലി ചെയ്യുന്നിടത്തേക്ക് എത്താനായിട്ട് പറ്റും. ഇതാ ശ്രീ രാധാകൃഷ്ണ ടെമ്പിൾ. ഞാനിപ്പോൾ അമ്പലത്തിലേക്ക് എന്തായാലും കയറുന്നില്ല, വേറൊരു ദിവസം നമുക്ക് അമ്പലത്തിലേക്ക് പോവാം.
ദാ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ വിൽക്കാനായിട്ട് വച്ചേക്കുന്നതാണ് ആളുകൾ. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റും അതുപോലെ തണുപ്പും കേട്ടോ. ഇപ്പം ഞാൻ നദിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ നടകളൊക്കെ കാണാം. ഇവിടെ നിന്ന് നടന്ന് നടന്നാണ് താഴെ ചെല്ലുന്നത്. ആളുകളൊക്കെ ഹിന്ദിയിൽ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വലിയ കാര്യമായിട്ട് ഹിന്ദി ഒന്നും അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല. അവരെന്താണോ പറയുന്നത് നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവില്ല. ഇപ്പം ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനൊക്കെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഷൈ ഉള്ള ഒരാളാണ്. ഇങ്ങനെ ഒരു മീഡിയയ്ക്ക് മുന്നിൽ നിന്ന് സംസാരിക്കാനോ കാര്യങ്ങൾക്കൊക്കെ. പക്ഷേ ഇതൊക്കെയാകുമ്പോൾ പിന്നെ നമ്മളറിയാത്ത ഇടങ്ങളൊക്കെയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ദാ ആ കാണുന്നതാണ് ശിവൻ്റെ ക്ഷേത്രം. നർമ്മദ നദിയാണ്. ഞാൻ ഇപ്പം ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചത് നർമ്മദ നദിയൊക്കെയാണ് ഈ കാണുന്നത്. ദാ ഇവിടെയൊക്കെ ക്ഷേത്രങ്ങളാട്ടോ. നല്ല രസം, നല്ല അറ്റ്മോസ്ഫിയറാണ്, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണ്. അതായത് ഇപ്പം കേരളത്തിൽ നിന്നൊക്കെ ആൾക്കാർ കുറവായിരിക്കും. ഇപ്പോൾ ഭോപ്പാലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മലയാളികളുണ്ടെന്നാണ് കേട്ടത്. മലയാളി അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളങ്ങനെ കുറവാണ്. അതായത് ഈ ഭാഗത്ത് കൂടുതലും ഹിന്ദിക്കാരാണ്. പക്ഷേ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. നമുക്കിപ്പോൾ എന്ത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവർ അപ്പം തന്നെ നമുക്ക് ആ കറക്റ്റായിട്ട് സംഭവങ്ങൾ പറഞ്ഞു തരുമോ അല്ലെങ്കിൽ ചെയ്തു തരുമോ ഒക്കെ ചെയ്യും. അങ്ങനെ എന്താ പറയുക, ഒരു ഇപ്പോൾ ഒരാൾ ഒരു കാര്യം ചെയ്യുന്നതിൽ തെറ്റ് വിചാരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അവർക്ക് എന്താണോ എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണോ അതൊക്കെ അവർ ചെയ്തു തരും. ഒരു കുഴപ്പമില്ല. നല്ല നല്ല ആളുകളാണ്. മിക്കപ്പോഴും ആളുകളിങ്ങനെ കയറിട്ടേച്ച് ഇപ്പോൾ ആ പെൺകുട്ടി വലിച്ചിട്ട് പോകണുണ്ടോ, എന്തോ പൂവും ഇതൊക്കെ ശുദ്ധിയാക്കാനായിട്ട് വെള്ളത്തിലേക്ക് എറിയുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇത് അങ്ങനെയല്ല. അതായത് അതിൽ കാന്തം കെട്ടിയിട്ട് ഈ വെള്ളത്തിൽ വീണേക്കുന്ന പൈസയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ എടുക്കാനായിട്ട് എറിയുന്നതാണ്. ഇതിൻ്റെ അടുത്ത് ആരോ നിന്ന് കുളിക്കുന്നുണ്ട്. അയ്യോ ഗൈസ്.
പിന്നെ ഈ പറഞ്ഞ മാതിരി ഇഷ്ടം പോലെ കുളികളായിരിക്കും ഇവിടെ കൂടുതലും. കാരണം നദി ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ കുളിക്കാനായിട്ട് വരും. അതായത് ഈ ജലം കുടിച്ചാലും അതുപോലെ തന്നെ ഇതിനകത്ത് കുളിച്ചാലും കാല് കഴുകിയാലൊക്കെ ഭയങ്കര നല്ലതാണെന്നാണ് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീരുമെന്ന്. അപ്പം എന്തായാലും നമുക്കും ഒന്നിറങ്ങി കാലൊക്കെ കഴുകാം. എന്തെങ്കിലും പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് പോട്ടെ. അറിയാതെയൊക്കെ ചെയ്ത പാപങ്ങളുണ്ടാവുമല്ലോ, മനുഷ്യരല്ലേ. അപ്പം എന്തായാലും നമുക്കൊന്ന് ഇറങ്ങി കാല് നനയ്ക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ നട വരെയൊന്നും ചെരുപ്പിടാൻ പാടില്ല. ഇതിൽ പറയും ചെരുപ്പിടരുത്, ചെരുപ്പ് ഊരണം. വെള്ളത്തിന് ചെറിയ ചൂടാട്ടോ, അത്രയും അങ്ങോട്ട് തണുപ്പില്ല. പക്ഷെ പുറത്ത് ഭയങ്കര തണുപ്പാണ്. എന്തായാലും കാലൊക്കെ കഴുകി നർമ്മദാ ദേവീനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് കാലൊക്കെ കഴുകി. എന്തായാലും തണുപ്പ് ഒരു രക്ഷയില്ല എൻ്റെ അമ്മോ. ഇവിടെ ആളുകൾ പുകയ്ക്കാ കേട്ടോ, അതായത് തീ കൂട്ടിയിട്ടിട്ടേ നമ്മൾ തീ കായാന്നറിയില്ലേ, ആ സംഭവമാണ്. ഇനി എനിക്ക് അങ്ങറ്റം വരെ എത്തണം. ഇപ്പം ഏകദേശം നമ്മൾ ഇന്നലെ വന്ന ആ സ്ഥലത്തൊക്കെ എത്തി. അങ്ങറ്റത്താണ് ഞാൻ വർക്ക് ചെയ്യുന്ന റിസോർട്ടുള്ളത്. ഉണ്ടോ? നീ സ്റ്റെപ്പൊക്കെ കയറി അങ്ങോട്ട് എത്തണം. നമുക്കൊരു പണിയാ, ഇതിലെ പോവാം. ഇന്നലെ അതിലല്ലേ പോയേ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വീഡിയോ തുടങ്ങിയ സ്ഥലത്തിന് മുമ്പായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷെ ഒരു കൂട്ടം പട്ടികൾ എന്നെ ഇട്ട് ഓടിക്കാൻ വന്നു. അപ്പം എന്താക്കി, അവിടെ എടുക്കാതെ ഞാൻ അപ്പുറത്തുനിന്ന് എടുത്തു. നല്ല നല്ല ആംബിയൻസാണ് ഇവിടെ. കാരണം തണുപ്പും, അതായത് നമുക്ക് ഈ തണുപ്പ് കാര്യങ്ങളൊന്നും പറ്റില്ല, പക്ഷേ ഇവിടെ ഉള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഭയങ്കര തണുപ്പാണ്. ഇനിയിപ്പോൾ ഈ മാസം ഒരു പകുതി ആകുമ്പോഴത്തേക്കും മഞ്ഞ് വന്ന് മൂടുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരാണെങ്കിൽ നമുക്കതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, നമ്മൾ നദിയിൽ നിന്ന് നട കയറി തുടങ്ങി. ഈ സ്റ്റെപ്പൊക്കെ കയറി ഇവിടെ ഒരു പാർക്ക്, പാർക്കല്ല, ഒരു റെസ്റ്റിംഗ് പ്ലേസ് ആണ്. അങ്ങോട്ടേക്കാണ് കയറുന്നത്. അത് കഴിഞ്ഞ് പിന്നെ റോഡ്. ഉഫ്, ഭയങ്കര തണുപ്പ്. നിങ്ങൾക്ക് കാണാൻ പറ്റണം. ഇപ്പം ഈ മൂടലൊക്കെയെന്ന് വെച്ചാൽ മഞ്ഞിൻ്റെയാണ്, ഭയങ്കര മൂടലാണ്.
പിന്നെ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും എൻ്റെ വീഡിയോസിൽ. കാരണം എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നാന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈമാണ്. ഇപ്പോൾ യൂട്യൂബ് എങ്ങനെ തുടങ്ങണ്ടേന്നോ ഇതൊന്നും അറിയില്ല. ഞാനിപ്പോൾ യൂട്യൂബിൽ തന്നെ പല വീഡിയോസും കണ്ടിട്ടാണ് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അതിൻ്റേതായ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ക്ഷമിക്കണം. മാക്സിമം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. എന്താ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്യാം. എൻ്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നല്ല കമൻറ്റുകൾ ഇടുക, ലൈക്ക് ചെയ്യുക. Okay, thank you, bye. അപ്പോൾ ആരും എൻ്റെ ഇത് മറക്കരുത്, KIRAN'S FAMILY WORLD എന്നാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.